ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ എണ്ണ കുടിക്കാതെ ഒരു പൂരിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഒറ്റ പരത്തലിൽ തന്നെ നമുക്ക് ഒരുപാട് പൂരി തയ്യാറാക്കി എടുക്കാൻ പറ്റിയ രീതിയും പാടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ല, അതേപോലെ തന്നെ കേട്ടോ ചെയ്തെടുക്കണത്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിടാം. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഇനി ഇത് നമ്മൾ കുറച്ച് സമയം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വെക്കണം. കാരണം നല്ല ചൂടാകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് നല്ലവണ്ണം തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ പൂരിക്ക് കുഴച്ചെടുക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ട് വെച്ചെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. അങ്ങനെ നല്ലവണ്ണം തന്നെ സോഫ്റ്റ് ആവുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് ഞാൻ നാല് ബോൾസ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമ്മൾ പൊടിയൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ, എല്ലാം തന്നെ നമുക്ക് പരത്തിയെടുക്കാം. സാധാരണ നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന ആ കട്ടിയിൽ തന്നെയാണ് ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്കിതുപോലെ കുപ്പിയുടെ അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെറിയ ഇതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ചെറിയ പൂരീസാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വലുതാണ് വെച്ചെങ്കിൽ ആ മാവിന് നമ്മൾ രണ്ടാക്കി മാറ്റിയതിന് ശേഷം വലുതാക്കിയിട്ട് പരത്തിയിട്ടും കട്ട് വലിയ അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടും എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേഗത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കട്ടി കൂടുതലാണ് വെച്ചെങ്കിൽ ഒന്നും പാടെ നമുക്ക് പിന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം പൂരിയുടെ കട്ടിയിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും പൊടിയൊന്നും ചേർക്കാതെ തന്നെ ഇത് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ പരത്തിയൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, അത് തമ്മിൽ ഒട്ടൊന്നും ചെയ്യൂല കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ പൂരിയും കണ്ടോ നല്ലവണ്ണം തന്നെ പൊങ്ങിയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്കൊരു വശം ആവണ സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശം ആവണ സമയത്ത് ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മളെ പൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എത്ര പൂരി തയ്യാറാക്കിയാലും ഇതിൽ നമ്മൾ എണ്ണ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. കാരണം നമ്മൾ പൊടി ഇടാതെയാണല്ലോ ഇത് പരത്തിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാനിത് ഇവിടെ കുറച്ച് ഭാഗം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല. പിന്നെ പൂരി തയ്യാറാക്കിയെടുത്താൽ ചൂടോട് കൂടി തന്നെ കഴിക്കും ചെയ്യണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പൂരി തയ്യാറാക്കണേ വളരെ എളുപ്പത്തിൽ നമുക്ക് പൂരി തയ്യാറാക്കും ചെയ്യാം. ഇതുപോലെ കണ്ടോ, എണ്ണ ഒട്ടും കുടിക്കാത്ത പൂരി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.